അന്നത്തെ മനോരമ പത്രത്തിന്റെ മറ്റ് ഹെഡിങ് വൈകില്ല പൂക്കോട്ടൂർ സ്മാരകം എന്നാണ്. 2023 ഇതുവരെ മനോരമയ്ക്ക് വൈകിട്ടില്ല, പൂക്കോട്ടൂർ സ്മാരകം ഇതുവരെ ആയിട്ടില്ല. ഗുണമേന്മയുള്ള മാട്ടിറച്ചി വിതരണം 2 കോടി, ക്വാളിറ്റി ചിക്കൻ 1 കോടി. ആ ചിക്കനൊക്കെ കഴിച്ച് കുറച്ച് ക്വാളിറ്റിയുള്ള ചിക്കൻ കഴിക്കാനാണ് അന്ന് ഞാൻ ആഗ്രഹിച്ചത്, അതുവരെ കിട്ടിയില്ല. മത്സ്യകൃഷിക്കാർക്ക് അത് വിതരണം ചെയ്യാൻ വേണ്ടി ഇൻസുലേറ്റഡ് വെഹിക്കിൾ 40 ലക്ഷം. മാധ്യമ പ്രവർത്തകർക്ക് ഇൻഷുറൻസ്, ഇവിടെയുള്ള മാധ്യമ പ്രവർത്തകരെല്ലാം ഇൻഷുറൻസിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളത് ഒന്ന് നിങ്ങൾ സ്വയം പരിശോധിച്ച് എടുക്കാത്തവർ പെട്ടെന്ന് എടുക്കാൻ വേണ്ടി വൈസ് പ്രസിഡന്റ് ബന്ധപ്പെടണം. ഒരു കാഴ്ചപ്പാടുമില്ലാതെ അവതരിപ്പിച്ച ബജറ്റാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. ഈ നിലപാട് തിരുത്താൻ പത്രവാർത്തകൾക്കപ്പുറത്തേക്ക് മലപ്പുറം ജില്ലയുടെ വികസനത്തിൽ ആത്മാർത്ഥമായി ഇടപെടാൻ ഇനി വരുന്ന ഭരണസമിതിക്കെങ്കിലും കഴിയട്ടെ എന്ന് ആശംസിക്കാനും ആഗ്രഹിക്കുവാനും തൽക്കാലം. രാവിലെ എണീറ്റുടനെ എനിക്ക് നമ്മുടെ ജില്ലാ പഞ്ചായത്തിന്റെ ഹാപ്പി മിൽക്ക് കുടിക്കാൻ കിട്ടുമായിരുന്നു. അത് കഴിഞ്ഞ് കുളിക്കാൻ പോകുമ്പോൾ നമ്മുടെ ജില്ലാ പഞ്ചായത്തിന്റെ സ്വന്തം വെളിച്ചെണ്ണ തേക്കാൻ അവിടെ ലഭ്യമായിരുന്നു. അത് കഴിഞ്ഞ് ഇങ്ങനെ വരുന്ന വഴിക്ക് നമുക്ക് ജില്ലാ പഞ്ചായത്ത് ഏർപ്പെടുത്തിയ വനിതകൾക്കുള്ള സൗജന്യ ബസ് പേരലായിട്ട് നമുക്കിങ്ങനെ കണ്ടുപോരാൻ വേണ്ടി കഴിയുമായിരുന്നു. വരുമ്പോൾ മലപ്പുറം നഗരത്തിലെ കണ്ണഞ്ചിപ്പിക്കുന്ന സഹകരണ ബിസിനസ് സിറ്റി കാണാമായിരുന്നു. CHൻ്റെ പേരുള്ള ലൈബ്രറി നമുക്ക് കാണാൻ കഴിയുമായിരുന്നു. കുറച്ചപ്പുറത്ത് പൂക്കോട്ടിലേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് വിവിധ ഘട്ടങ്ങളായി കോടിക്കണക്കിന് രൂപ വകയിരുത്തിയ വാര്യംകുന്നൻ്റെയും പൂക്കോട്ടൂർ യുദ്ധത്തിൻ്റെയും സ്മാരകം കാണാമായിരുന്നു. നമ്മുടെ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ ഈ 5 കൊല്ലം കൊണ്ട് നമ്മുടെ സ്പോർട്സ് അക്കാദമിയിൽ പഠിച്ച് വലിയ ഇന്റർനാഷണൽ പ്ലെയേഴ്സായി മാറാനുള്ള വലിയ സാധ്യത നമുക്കുണ്ടായിരുന്നു. ഇങ്ങനെ ഞാനിപ്പോൾ ഇവിടെ വന്നിരുന്നിട്ട് കഴിഞ്ഞ 3 ബജറ്റുകളുടെ പിറ്റേ ദിവസം വാർത്താമാധ്യമങ്ങൾ ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫേസ്ബുക്കിലിട്ടതൊന്ന് നോക്കിയതാണ്. ഈ മോഹൻദാസ് വക്കീൽ പറഞ്ഞ അതേ അഭിപ്രായവും അതേ ആശങ്കയും തന്നെ പങ്കുവെക്കാനുള്ളത്. ഇപ്പം ഞാനിങ്ങനെ രാവിലെ എണീറ്റ് വരുമ്പോൾ ഞാൻ ആലോചിച്ചു, നമ്മുടെ ജില്ലാ പഞ്ചായത്ത് ബഡ്ജറ്റ് അവതരിപ്പിച്ച കാര്യങ്ങളെല്ലാം യാഥാർത്ഥ്യമാകുമായിരുന്നെങ്കിൽ രാവിലെ എണീറ്റുടനെ എനിക്ക് നമ്മുടെ ജില്ലാ പഞ്ചായത്തിൻ്റെ ഹാപ്പി മിൽക്ക് കുടിക്കാൻ കിട്ടുമായിരുന്നു. അത് കഴിഞ്ഞ് കുളിക്കാൻ പോകുമ്പോൾ നമ്മുടെ ജില്ലാ പഞ്ചായത്തിൻ്റെ സ്വന്തം വെളിച്ചെണ്ണ തേക്കാൻ അവിടെ ലഭ്യമായിരുന്നു. അത് കഴിഞ്ഞ് ഇങ്ങനെ വരുന്ന വഴിക്ക് നമുക്ക് ജില്ലാ പഞ്ചായത്ത് ഏർപ്പെടുത്തിയ വനിതകൾക്കുള്ള സൗജന്യ ബസ് പേരലായിട്ട് നമുക്കിങ്ങനെ കണ്ടുപോരാൻ വേണ്ടി കഴിയുമായിരുന്നു. വരുമ്പോൾ മലപ്പുറം നഗരത്തിലെ കണ്ണഞ്ചിപ്പിക്കുന്ന സഹകരണ ബിസിനസ് സിറ്റി കാണാമായിരുന്നു. CHൻ്റെ പേരുള്ള ലൈബ്രറി നമുക്ക് കാണാൻ കഴിയുമായിരുന്നു. കുറച്ചപ്പുറത്ത് പൂക്കോട്ടിലേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് വിവിധ ഘട്ടങ്ങളായി കോടിക്കണക്കിന് രൂപ വകയിരുത്തിയ വാര്യംകുന്നൻ്റെയും പൂക്കോട്ടൂർ യുദ്ധത്തിൻ്റെയും സ്മാരകം കാണാമായിരുന്നു. നമ്മുടെ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ ഈ 5 കൊല്ലം കൊണ്ട് നമ്മുടെ സ്പോർട്സ് അക്കാദമിയിൽ പഠിച്ച് വലിയ ഇന്റർനാഷണൽ പ്ലെയേഴ്സായി മാറാനുള്ള വലിയ സാധ്യത നമുക്കുണ്ടായിരുന്നു. ഇങ്ങനെ ഞാനിപ്പോൾ ഇവിടെ വന്നിരുന്നിട്ട് കഴിഞ്ഞ 3 ബജറ്റുകളുടെ പിറ്റേ ദിവസം വാർത്താമാധ്യമങ്ങൾ ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫേസ്ബുക്കിലിട്ടതൊന്ന് നോക്കിയതാണ്. അതിലുള്ള തലക്കെട്ടുകൾ, അത് പ്രത്യേകിച്ച് മാർക്ക് ചെയ്ത ചുവപ്പും പച്ചയും അക്ഷരത്തിലൊക്കെ പോയിന്റ് ചെയ്ത ചില തലക്കെട്ടുകൾ മാത്രം നോക്കിയാൽ മതി. അതൊന്നും ഈ ജില്ലാ പഞ്ചായത്തിൽ ജില്ലയിൽ നടപ്പിലാവാത്ത കാര്യങ്ങളാണ്. നാളെ ഇറങ്ങുന്ന പത്രങ്ങളിലെ പ്രധാനപ്പെട്ട വാർത്തകൾക്കപ്പുറത്തേക്ക് ഒരു ആത്മാർത്ഥതയും ജില്ലാ പഞ്ചായത്ത് ബജറ്റിനെ സംബന്ധിച്ച് ഈ ജില്ലാ പഞ്ചായത്ത് ബജറ്റ് തയ്യാറാക്കിയ വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ഭരണ നേതൃത്വം ഇല്ല എന്നാണ് അഭിപ്രായം. ഇപ്പൊ ഏറ്റവും ഒടുവിൽ ആശാവർക്കർമാരുടെ അതിപ്പോ ഇതിൽ ഉൾപ്പെടുത്തുന്ന സാഹചര്യം നമുക്കറിയാലോ, തീർത്തും പൊളിറ്റിക്കലാണ്. സന്തോഷമേ ഉള്ളൂ, ആശാവർക്കർമാരെ സഹായിക്കാൻ കഴിയുമെങ്കിൽ സന്തോഷമേ ഉള്ളൂ. പക്ഷേ ജില്ലാ പഞ്ചായത്തിന്റെ പരിധിക്കുള്ളിൽ വരുന്നതല്ല, ഒരു കാരണവശാലും CC permission കിട്ടില്ല എന്ന് ഉറപ്പുള്ളൊരു സാധനം ഇവിടെ വെച്ച് നാളെ വാർത്തക്കപ്പുറത്തേക്ക് ഇത് യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി കഴിയില്ല എന്ന് ഉറപ്പോടല്ലേ ഇവിടുത്തെ വൈസ് പ്രസിഡന്റ് വെച്ചിട്ടുള്ളത്. 2022 ബജറ്റിലെ ചില കാര്യങ്ങൾ ഞാൻ വായിക്കാം. ഹാപ്പി മിൽക്ക് 10 ലക്ഷം, CH സ്മാരക മൾട്ടി ഫിക്ഷൻ ലൈബ്രറി എന്നാണ് ഇതിൽ കാണുന്നത് 1 കോടി, ലഹരി വിമുക്ത മലപ്പുറം 10 ലക്ഷം, ഊരകം അന്താരാഷ്ട്ര സ്പോർട്സ് അക്കാദമി 1 കോടി, മാമാങ്ക സ്മാരക സംരക്ഷണം 50 ലക്ഷം, പ്രവാസികൾക്കായി വ്യവസായ എസ്റ്റേറ്റ്, ആംബുലൻസ് ഡ്രൈവർമാർക്ക് ഗ്രൂപ്പ് ഇൻഷുറൻസ്, മലബാർ കർഷക സമരത്തിന്റെ ഈ നമ്മുടെ ഈ യുദ്ധസ്മാരകത്തിന് 1.5 കോടി, 70 വയസ്സ് കഴിഞ്ഞ പ്രായമായവരെ വീട്ടിൽ വന്ന് സേവിക്കാൻ സ്നേഹസേന. ഇതൊന്നും ഞാൻ എൻ്റെ അറിവിൻ്റെ കുറവാണെന്ന് എനിക്കറിയില്ല, ഇതൊന്നും യാഥാർത്ഥ്യമായിട്ട് എൻ്റെ അറിവില്ല. ഇതൊക്കെ പ്രധാനപ്പെട്ട തലക്കെട്ടുകളാണ് അന്നത്തെ ബജറ്റിൻ്റെ. 2023 ബജറ്റ് എടുക്കാം. ജില്ലാ പഞ്ചായത്ത് സ്വന്തം വെളിച്ചെണ്ണ അത് വ്യാപകമാക്കി വലിയ മാർക്കറ്റിങ്ങിലേക്ക് പോകുമെന്ന് പറഞ്ഞു, ഞാൻ അറിഞ്ഞിട്ടില്ല. അന്താരാഷ്ട്ര ഫുട്ബോൾ അക്കാദമി 1 കോടി വീണ്ടും വരുന്നു. അന്നത്തെ മനോരമ പത്രത്തിന്റെ മറ്റേ ഹെഡിങ് വൈകില്ല പൂക്കോട്ടൂർ സ്മാരകം എന്നാണ്. 2023 ഇതുവരെ മനോരമയ്ക്ക് വൈകിട്ടില്ല, പൂക്കോട്ടൂർ സ്മാരകം ഇതുവരെ ആയിട്ടില്ല. ഗുണമേന്മയുള്ള മാട്ടിറച്ചി വിതരണം 2 കോടി, ക്വാളിറ്റി ചിക്കൻ 1 കോടി. ആ ചിക്കനൊക്കെ കഴിച്ച് കുറച്ച് ക്വാളിറ്റിയുള്ള ചിക്കൻ കഴിക്കാനാണ് അന്ന് ഞാൻ ആഗ്രഹിച്ചത്, അതുവരെ കിട്ടിയില്ല. മത്സ്യകൃഷിക്കാർക്ക് അത് വിതരണം ചെയ്യാൻ വേണ്ടി ഇൻസുലേറ്റഡ് വെഹിക്കിൾ 40 ലക്ഷം. മാധ്യമ പ്രവർത്തകർക്ക് ഇൻഷുറൻസ്, ഇവിടെയുള്ള മാധ്യമ പ്രവർത്തകരെല്ലാം ഇൻഷുറൻസിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളത് ഒന്ന് നിങ്ങൾ സ്വയം പരിശോധിച്ച് എടുക്കാത്തവർ പെട്ടെന്ന് എടുക്കാൻ വേണ്ടി വൈസ് പ്രസിഡന്റ് ബന്ധപ്പെടണം. ആഗോള നിക്ഷേപ സംഗമം 2023-ലാണ് 50 ലക്ഷം. രാത്രിയിൽ തനിച്ച് യാത്ര ചെയ്യുന്ന സ്ത്രീകൾക്ക് അഭയം സ്ത്രീ ശക്തി മഹിളാ കേന്ദ്രം 3 കോടി. ഇനി 24 ബജറ്റാണ്. വനിതാ ശാക്തീകരണം, സ്ത്രീകൾക്ക് സൗജന്യ ബസ് യാത്ര 2 കോടി. പ്രവാസി വ്യവസായ പാർക്ക് പേരൊക്കെ മാറ്റിയിട്ട് തുക കുറഞ്ഞിട്ടുണ്ട് 50 ലക്ഷം. തിരൂർ ജില്ലാ ആശുപത്രിക്ക് ഭൂമി വാങ്ങാൻ ഇന്ന് പറഞ്ഞ അതേ കാര്യം 2 കോടി.
മലപ്പുറത്ത് നേരത്തെ മഹിളാ കേന്ദ്രം പോലെ തന്നെ പേര് മാറ്റി മലപ്പുറത്ത് വനിതാ ഹോസ്റ്റൽ 2 കോടി. വീണ്ടും പൂക്കോട്ട് സ്മാരകം, ഇത് 6-7 കോടിയായി ഇപ്പൊ നിലവിൽ തന്നെ 2.5 കോടി. ഗുണമേന്മയുള്ള വെറ്റില ഉൽപ്പാദിപ്പിച്ച് അയൽ സംസ്ഥാനങ്ങളിലേക്ക് കയറ്റുമതി. എന്തിനാണ് ആ പാവപ്പെട്ട വെറ്റില കർഷകരെ പറ്റിച്ചത് തിരൂരിലെ? ഭൗമ സൂചിക എന്നൊക്കെ പറഞ്ഞ് സ്റ്റാറ്റിസ്റ്റിക്സ് എല്ലാം കൊടുത്ത് എന്തിനാണ് ആ പാവങ്ങളെ പറ്റിച്ചത്? 1 കോടി രൂപ. 10,000 കോടി നിക്ഷേപം പ്രതീക്ഷിക്കുന്ന ആഗോള നിക്ഷേപ സംഗമം നടന്നിട്ടില്ല. മലപ്പുറം നഗരത്തിൽ സഹകരണ ബിസിനസ് സിറ്റി 50 ലക്ഷം. 4-ാം ക്ലാസ് മുതലുള്ള എല്ലാ കുട്ടികൾക്കും നീന്തൽ പരിശീലനം. ചുങ്കത്തറയിൽ ഫാം ടൂറിസം 5 കോടി വെച്ചിട്ടുണ്ട്. അതിൽ അതാണ് പിന്നെയും എന്തെങ്കിലുമൊക്കെ നടന്നതെന്ന് തോന്നുന്ന പരിപാടി. ഇവിടെ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇന്നത്തെ ബജറ്റിൽ ആവർത്തിച്ച കാര്യങ്ങളാണ്. വെറ്റില കർഷകർക്ക് 1 കോടി, മറ്റേ ഇറച്ചി പാല് മുട്ട ഉൽപ്പാദനം സ്വയം പര്യാപ്തത 2.5 കോടി, അന്താരാഷ്ട്ര ഫുട്ബോൾ സ്റ്റേഡിയം അക്കാദമിക് സ്റ്റേഡിയം ആയിട്ടുണ്ട് 50 ലക്ഷം, തിരൂർ ജില്ലാ ആശുപത്രിക്ക് സ്ഥലം വാങ്ങാൻ അതേ 2 കോടി, മഹിളാ കേന്ദ്രം 3 കോടിയുള്ള 2 കോടി കുറഞ്ഞിട്ടുണ്ട്. ഈ നേരത്തെ പറഞ്ഞ മഹിളകൾക്കുള്ള റെസ്റ്റ് റൂം ഉൾപ്പെടെയുള്ള സംവിധാനം 8 കോടി, ആഗോള നിക്ഷേപ സംഗമം വീണ്ടും 9 ലക്ഷം, പൂക്കോട് സ്മാരകം വീണ്ടും 2.5 കോടി. ഇത്തവണ CHന്റെ പേരിലുള്ള ലൈബ്രറിയുടെ ഫണ്ട് കണ്ടില്ല, ഞാൻ കേൾക്കാൻ വിട്ടോ എനിക്കറിയില്ല. അങ്ങനെ ഇല്ലെങ്കിൽ CHന്റെ പേരിലുള്ള ജില്ലാ ലൈബ്രറി സ്വപ്നവും ഈ ജില്ലാ പഞ്ചായത്ത് ഭരണസമിതി ഉപേക്ഷിച്ചു എന്നാണ് മനസ്സിലാക്കാൻ. ഇത് കേവലം പത്രവാർത്തക്കപ്പുറത്തേക്ക്, നാളെ കുറച്ച് തലക്കെട്ടുകൾക്കപ്പുറത്തേക്ക് ഈ ജില്ലയെ ഒരു യൂണിറ്റായി കണ്ടുള്ള വികസന പ്രവർത്തനങ്ങളോട് ഒരു ആത്മാർത്ഥതയും ഇല്ലാത്ത സമീപനമാണ് ഇത്. ഞാൻ മറ്റേ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിന് എത്രത്തോളം ഡെഡിക്കേറ്റീവായിട്ട് വർക്ക് ചെയ്യുന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. കാരണം അദ്ദേഹം വായിക്കുമ്പോൾ തന്നെ ചില കാര്യങ്ങൾ വിട്ടുപോകുന്നുണ്ട്, മനസ്സിലാവുന്നില്ല. അദ്ദേഹത്തിന്റെ കുറവല്ല, അത് എഴുതി കൊടുത്തവരാ നിലക്ക് എഴുതി കൊടുക്കേണ്ടിയിരുന്നു ചില കാര്യങ്ങളെല്ലാം. അപ്പോ നമ്മുടെ ജില്ലയുടെ വികസനത്തെ നമ്മൾ 5-ാം വർഷത്തിലാണ്, നമ്മൾ അവസാന 4-ഓ 5-ഓ മാസം നമുക്കുള്ളൂ. ഈ ജില്ലയുടെ ഒറ്റ യൂണിറ്റായുള്ള വികസന പദ്ധതിയെ താറുമാറാക്കുന്ന വെറുതെ ഒരു കാഴ്ചപ്പാടുമില്ലാതെ അവതരിപ്പിച്ച ബജറ്റാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. ഈ നിലപാട് തിരുത്താൻ പത്രവാർത്തകൾക്കപ്പുറത്തേക്ക് മലപ്പുറം ജില്ലയുടെ വികസനത്തിൽ ആത്മാർത്ഥമായി ഇടപെടാൻ ഇനി വരുന്ന ഭരണസമിതിക്കെങ്കിലും കഴിയട്ടെ എന്ന് ആശംസിക്കാനും ആഗ്രഹിക്കുവാനും തൽക്കാലം എനിക്ക് നിവൃത്തിയുള്ളൂ മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം.